അനീഷും ആദിലയും തമ്മിലുള്ള തർക്കമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ ബിഗ് ബോസ് ഹൗസിനെ പിടിച്ചു കുലുക്കിയത്. അനീഷിന്റെ മുതുകിൽ ആദില ദേഷ്യത്തിലിടിക്കുകയും മോശം വാക്ക് പറയുകയും ചെയ്തു. പക്ഷേ അനീഷ് അത് വലിയ വിഷയമാക്കിയില്ല. എന്തുകൊണ്ട് ഇത് വലിയ വിഷയമാക്കിയില്ല എന്ന് ആദിലയോടും ഷാനവാസിനോടും നൂറയോടും പറയുകയാണ് അനീഷ്. തൊപ്പി ടാസ്കിനിടയിൽ ഷാനവാസിന്റെ കൈവിരൽ അനീഷ് കടിച്ചു മുറിച്ചിരുന്നു. അങ്ങനെ ഒരു കാര്യം ചെയ്ത ഞാൻ ആദിലയുടെ ഈ അടി ഒരു വലിയ വിഷയമാക്കുമോ എന്നാണ് ചിരി നിറച്ച് അനീഷ് പറയുന്നത്. എന്റെ കണ്ണിലെ കരടെടുക്കാതെ എനിക്ക് മറ്റുള്ളവരെ കുറ്റം പറയാനാവില്ലല്ലോ എന്നാണ് ആദിലയെ നെവിന്റെ പേരിൽ എവിക്ഷൻ നോമിനേഷനിലേക്ക് അനീഷ് പറഞ്ഞതു മുതലാണ് അനീഷിനെതിരെ ആദില തിരിഞ്ഞത്. അനീഷ് ക്യാപ്റ്റനായ വെസൽ ടീമിലെ അംഗമായിരുന്നു ആദില. എന്നാൽ പാത്രം കഴുകുന്നതുമായി ബന്ധപ്പെട്ട് അനീഷും ആദിലയും തമ്മിലുള്ള തർക്കം അതിരുവിട്ടിരുന്നു. ഇതിനു പിന്നാലെയാണ് ആദില അനീഷിനെ ഇടിച്ചുവെന്നു പറഞ്ഞ് മറ്റു മത്സരാർത്ഥികളെല്ലാം ആദിലയെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത്. അനീഷ് തള്ളിയതുകൊണ്ടാണ് താൻ ഇടിച്ചതെന്നാണ് ആദില ജയിൽ നോമിനേഷന്റെ സമയത്ത് പറയുന്നത്. അനീഷിനെതിരെ ഒരു മോശം വാക്ക് താൻ പറഞ്ഞതായും ആദില സമ്മതിക്കുന്നു. അതിൽ ക്ഷമ ചോദിക്കുന്നതായും ആദില പറഞ്ഞു. ജയിലിൽ കിടന്ന് അനീഷ് പറയുന്നത് അനീഷ് വിളിക്കുമ്പോൾ താൻ പോടോ തരത്തിൽ പോയി കളിക്ക് എന്നൊക്കെയാണ് ആദില പറഞ്ഞത്. തുടർന്ന് താൻ പോയി പാത്രം കഴുകിക്കോളാം എന്ന് പറഞ്ഞ് അനീഷ് പോകുന്നുണ്ട്. ആ സമയം ആദില എഴുന്നേറ്റ് വെസൽ ജയിലിലെ ബെഡ്ഷീറ്റ് എടുത്ത് നിലത്തിടുകയും തലയണ വലിച്ചെറിയുകയും ചെയ്യുന്നുണ്ട്. അത് പാടില്ല എന്ന് നൂറ പറയുന്നുണ്ടെങ്കിലും ആദില അത് കേൾക്കുന്നില്ല. ശേഷം പാത്രം കഴുകാൻ ചെന്ന് സ്പൂണൊക്കെ വലിച്ചെറിയുകയും അഴുക്കുവെള്ളം അനീഷിന്റെ ദേഹത്തേക്ക് തെറിപ്പിക്കുകയും ചെയ്യുന്നത് പ്രോമോയിൽ കാണാം. ബി ബി ഹോട്ടൽ ടാസ്കിന് ശേഷം ആദിലയ്ക്ക് വൻ നെഗറ്റീവാണ് സോഷ്യൽ മീഡിയയിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അനീഷിനോടുള്ള ആദിലയുടെ പെരുമാറ്റവും വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. മിറാഷ് എന്ന സിനിമയുടെ കഥ പറഞ്ഞതിന് അനീഷിന് ആസിഫ് അലി നൽകിയ ചോക്ലേറ്റ് അനീഷ് സൂക്ഷിച്ചു വെച്ചിരുന്നു. ഇത് ആദില കട്ടെടുക്കുകയും എന്നാൽ താൻ എടുത്തിട്ടില്ല എന്ന് കള്ളം പറയുകയും ചെയ്തു. പ്രേക്ഷകർ ഒന്നടങ്കം ആദിലയ്ക്കെതിരായിരിക്കുകയാണിപ്പോൾ.